KSTA, STFI സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിൽ കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ദേശീയ വിദ്യാഭ്യാസ നയം 2020 റദ്ദ് ചെയ്യുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ടെറ്റ് യോഗ്യതയിൽ അധ്യാപകരെ സംരക്ഷിക്കുവാൻ നിയമനിർമ്മാണം നടത്തുക, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏകീകരണ നടപടികളുടൻ പൂർത്തിയാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ഉപജില്ലാ കമ്മിറ്റിയുടെയും STFIയുടെയും നേതൃത്വത്തിൽ കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
ഭാരതനാടിന് വേണ്ടേ വേണ്ട.
ഫണ്ട് വിഹിതം നൽകുക. ലോകത്തിന് മാതൃകയാകൂ, ലോകത്തിന് മാതൃകയാകൂ. കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം മുന്നോട്ടേക്ക് കുതിക്കുമ്പോൾ, മുന്നോട്ടേക്ക് കുതിക്കുമ്പോൾ,
തുടർന്ന് നടന്ന ധർണാ സമരം KSTA സംസ്ഥാന സെക്രട്ടറി K Raghavan ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ക്വാളിഫിക്കേഷൻ പരിശോധിച്ച് നിരവധി കടമ്പകളിലൂടെ കടന്നുകൊണ്ട് കേരളത്തിലെ അധ്യാപകർ വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടി കടന്നു വന്നു. എവിടെയും ഓടിളക്കി ഇറങ്ങി വന്നവരല്ല കേരളത്തിലെ അധ്യാപകർ. റിട്ടൺ പരീക്ഷ നടത്തി. ആ പരീക്ഷ കഴിഞ്ഞ് ലിസ്റ്റ് ഉണ്ടാക്കി. നിരവധി ആളുകളെ ഉള്ള ലിസ്റ്റിനകത്ത് ഇന്റർവ്യൂ നടത്തി. ആ ഇന്റർവ്യൂവിലെല്ലാം നല്ല രീതിയിൽ മെച്ചപ്പെട്ട പ്രകടനം നടത്തിയ അധ്യാപകരെ കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരായി നിയമിച്ചു. അങ്ങനെ പണിയെടുത്ത് വരുന്നവരോട് പറയുകയാണ്, പുതിയൊരു നിയമം കൊണ്ടുവരുമ്പോ പറയുക, നിങ്ങൾ ഈ പരീക്ഷയും കൂടി പാസ്സാകണം എന്ന്. ഇത് ഏത് കോത്തായത്തിലെ തീരുമാനം? അങ്ങനല്ലേ നമ്മൾ പറയാ?
പറയാം, നിലവിലുള്ള അധ്യാപകരുടെ അപ്ഡേറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അല്ലെ? അതിനാണ് നമ്മൾ എല്ലാ മാസവും ക്ലസ്റ്ററിലേക്ക് പോകുന്നത്, എല്ലാ മെയ് മാസവും നമ്മൾ ട്രെയിനിങ്ങിലേക്ക് പോകുന്നത്. നിലവിലുള്ള പാഠ്യപദ്ധതിയിൽ മാറ്റം വരുമ്പോ ആ പാഠ്യപദ്ധതിയുടെ വിനിമയത്തിനാവശ്യമായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളും അതുപോലെ തന്നെ അതുപോലെയുള്ള ബൂസ്റ്റിങ്ങും അധ്യാപകർക്ക് കിട്ടും. സ്വാഭാവിക. അത് ഞങ്ങൾ ഇനിയും തയ്യാറാ. പക്ഷെ ഒരു പരീക്ഷ വീണ്ടും എഴുതി ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യണമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
KSTA സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ജെ. ഷൈൻ ടീച്ചർക്കെതിരെയുണ്ടായ സൈബർ ആക്രമണത്തിൽ യോഗം പ്രതിഷേധിച്ചു. ഡോക്ടർ വിനോദ് കുമാർ പെരുമ്പള അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.ജി. പ്രതീഷ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ എ ശ്രീകുമാർ, ഇ വിനോദ് കുമാർ, എ മാലതി, പി പുഷ്പ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ പ്രേംരാജ്, വി.ജി. വിൻസിമോൾ, സി.കെ. ജഗദീഷ്, പി ലളിതാകുമാരി എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി എ മധുസൂദനൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.